ഈ കേരളത്തിലെ കുറെ മന്ത്രിമാരും കുറെ വലിയ വലിയ പ്രമുഖന്മാരായ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു മീറ്റിംഗ്.
കേരളത്തിലെ കുറെ മന്ത്രിമാർ, കുറെ വലിയ വലിയ പ്രമുഖന്മാരായ ആളുകളായ ഒരു മീറ്റിംഗ്.
അതിൽ ആരുണ്ട് എന്ന് നിങ്ങൾ?
അതിൽ ആരുണ്ട് നിങ്ങൾ?
അതെ, അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്.
അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
അങ്ങനെ കുറെ ആൾക്കാരുള്ള ഒരു വലിയ മീറ്റിംഗ്.
അങ്ങനെ കുറെ ആൾക്കാരുള്ള ഒരു വലിയ മീറ്റിംഗ്.
ആ മീറ്റിങ്ങിൽ സുന്നികളുണ്ട്, സുന്നി അല്ലാത്തവരുണ്ട്.
ആ മീറ്റിംഗ് സുന്നികളുണ്ട്, സുന്നി അല്ലാത്തവരും.
അപ്പോ സുന്നി അല്ലാത്തൊരു ചങ്ങാതി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ്, ഈ നിക്കാഹ് നടത്തുന്നതിന് അതിന് ഖാദിയാരൊന്നും ആവശ്യമില്ല, ഖാദിയാർ ആവശ്യമില്ല, ഒരു ചെല്ലിക്കൊടുക്കലും ആവശ്യമില്ല.
അപ്പോ സുന്നി അല്ലാത്തൊരു ചങ്ങാതി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നടത്തുന്നതിന് അതിന് ഖാദിയാരൊന്നും ആവശ്യമില്ല, ഖാദിയാർ ആവശ്യമില്ല, ചെല്ലിക്കൊടുക്കലും ആവശ്യമില്ല.
പിന്നെ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തന്നു എന്ന് വലിയ പറയണം, മറ്റേ ആൾ ഞാനത് സ്വീകരിച്ചു എന്ന് പറയണം.
പിന്നെ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തന്നു വലിയ പറയണം, മറ്റേ ആൾ ഞാനത് സ്വീകരിച്ചു എന്ന് പറയണം.
മഹറുണ്ടെങ്കിലും മഹറും രണ്ട് സാക്ഷിയും വേണമെന്നേ ഉള്ളൂ, അങ്ങനെ ഒരു ചൊല്ലിക്കൊടുക്കൽ ആവശ്യമില്ല എന്ന്.
എന്തെങ്കിലും മഹറും രണ്ട് സാക്ഷി പോകണമെന്നില്ല, ചെല്ലിക്കൊടുക്കൽ ആവശ്യമില്ല.
അപ്പൊ എല്ലാ പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോ നമ്മളെ ചുള്ളിക്കോട് സഖാഫി ഉണ്ടായിരുന്നു, നമ്മളെ പ്രതിനിധിയായിട്ട് ആ മീറ്റിംഗ്.
അപ്പൊ എല്ലാം പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോ ചുള്ളിക്കോട് സഖാഫി ഉണ്ടായിരുന്നു, നമ്മളെ പ്രതിനിധിയായിട്ട് ആ മീറ്റിംഗ്.
ചുള്ളിക്കോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കതിനോട് യോജിപ്പില്ല.
ചുള്ളിക്കോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കതിനോട് യോജിപ്പില്ല.
അതെന്തേ?
അതെന്തേ?
അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഈ ഇരിക്കുന്ന മന്ത്രിമാരുണ്ടല്ലോ, അവരൊക്കെ സത്യപ്രതിജ്ഞ എടുത്തിട്ടല്ലേ മന്ത്രിയായത്.
അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഈ ഇരിക്കുന്ന മന്ത്രിമാരുണ്ടല്ലോ, അവരൊക്കെ സത്യപ്രതിജ്ഞ എടുത്തിട്ടല്ലേ മന്ത്രിയായത്.
ഈ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് അവർക്കൊക്കെ അറിയില്ലേ നോക്കി വായിക്കാന്?
ഈ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് അവർക്കൊക്കെ അറിയില്ലേ നോക്കി വായിക്കാൻ അറിയാലോ.
അറിയാലോ. എന്നിട്ട് പിന്നെന്തിനാ ഒരു ഗവർണർ ചൊല്ലിക്കൊടുക്കുന്നത്?
എന്നിട്ട് പിന്നെ എന്തിനാ ഒരു ഗവർണർ ചൊല്ലിക്കൊടുക്കുന്നത്?
ഗവർണർ എന്തിനാണ് ഈ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്?
ഗവർണർ എന്തിനാണ് ഈ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്?
ഈ ചൊല്ലുന്ന മന്ത്രിക്ക് അത് വായിക്കാൻ അറിയൂലേ?
ഈ ചൊല്ലുന്ന മന്ത്രിക്ക് വായിക്കാൻ അറിയൂലേ?
ആ വിഷയം അറിയില്ലേ?
ആ വിഷയം അറിയില്ലേ?
പിന്നെന്തിനാണ് ചൊല്ലിക്കൊടുക്കുന്നത്?
എന്തിനാണ് ചൊല്ലിക്കൊടുക്കുന്നത്?
അതുപോലെ എന്തിനാണ് പ്രധാനമന്ത്രിക്ക് രാഷ്ട്രപതി ചൊല്ലിക്കൊടുക്കുന്നത്?
അതുപോലെ എന്തിനാണ് പ്രധാനമന്ത്രി രാഷ്ട്രപതി ചൊല്ലിക്കൊടുക്കുന്നത്?
അത് ഈ സത്യപ്രതിജ്ഞയുടെ ഗൗരവം മനസ്സിൽ, ജനങ്ങളെ മനസ്സിലും ചൊല്ലുന്നവന്റെ മനസ്സിലും എല്ലാം പതിയാൻ വേണ്ടിയാണ്.
അത് ഈ സത്യപ്രതിജ്ഞയുടെ ഗൗരവം മനസ്സിൽ, ജനങ്ങളെ മനസ്സിലും ചൊല്ലുന്നവന്റെ മനസ്സിലും എല്ലാം പതിയാൻ വേണ്ടിയാണ്.
ഇതുപോലെ ഒരു നിക്കാഹ് വരുമ്പോ നിക്കാഹ് വരുമ്പോ ആദ്യം നിശ്ചയിക്കൽ ആവശ്യമില്ല.
ഇതുപോലെ നിക്കാഹ് വരുമ്പോ നിക്കാഹ് വരുമ്പോ ആ നിശ്ചയിക്കൽ ആവശ്യമില്ല.
നിക്കാഹിനൊരു കുഴപ്പമുണ്ടാവില്ല.
നിക്കാഹിനൊരു കുഴപ്പമുണ്ടാവില്ല.
നിശ്ചയിച്ചില്ല നിക്കാഹിന് കുഴപ്പമുണ്ടാവും. അതുകൊണ്ടൊന്നും നിക്കാഹിനൊരു കുഴപ്പമില്ല എന്നുണ്ട് കാര്യമില്ല.
നിക്കാഹിനൊരു കുഴപ്പമില്ല എന്നുണ്ട് കാര്യമില്ല.
നിക്കാഹിന് കുഴപ്പമൊക്കെ ഉണ്ട്, കുടുംബം തന്നെ അങ്ങ് ചിഹ്ന ഛിന്ന ഭിന്നമായി പോകും.
നിക്കാഹിന് കുഴപ്പമൊക്കെ കുടുംബം തന്നെ ഛിന്ന ഭിന്നമായി പോകും.
അപ്പൊ എന്ത് വേണം?
അപ്പൊ എന്ത് വേണം?
ആ പണ്ടം നടക്കും പോലെ നടക്കണം.
ആ പണ്ടം നടക്കും പോലെ നടക്കണം.
ആ സമ്മതമെല്ലാം ചോദിച്ച് എല്ലാവരോടും പറഞ്ഞ്, ഇനി നിങ്ങൾ നോക്ക്, നിക്കാഹ് ചെയ്യാൻ നോക്കുമ്പോ എല്ലാവരോടും സമ്മതം ചോദിച്ചിട്ട് നിക്കാഹ് നിശ്ചയിച്ച്, ഉമ്മാനോട് സമ്മതം ചോദിച്ചു, ഉമ്മാമാനോട് ചോദിച്ചു, മറ്റുള്ളവരൊക്കെ സമ്മതം ചോദിച്ചിറങ്ങി.
ആ സമ്മതം ചോദിച്ച് എല്ലാവരോടും പറഞ്ഞു, ഇനി നിങ്ങൾ നിക്കാഹ് ചെയ്യാൻ നോക്കുമ്പോ എല്ലാവരോടും സമ്മതം നിക്കാഹല്ലേ? ഉമ്മാനോട് സമ്മതം ചോദിച്ചു, ഉമ്മാമാനോട് ചോദിച്ചു, മറ്റുള്ളവരൊക്കെ സമ്മതം ചോദിച്ചിറങ്ങി.
അവളെ നാട്ടിലൊക്കെ അങ്ങനെ, ഇവിടെ അങ്ങനെ എല്ലാവരോടും സമ്മതം ചോദിച്ച് നിക്കാഹിന് പോയി.
അവളെ നാട്ടിൽ അങ്ങനെ എല്ലാവരോടും സമ്മതം ചോദിച്ചു നിക്കാഹിന് പോയി.
അവസാനം നിക്കാഹിന് പോയി ഇരുന്നപ്പോ അവിടുന്ന് പിന്നെ എല്ലാവരോടും നിക്കാഹിന്റെ സമ്മതം.
അവസാനം നിക്കാഹിന് പോയി ഇരുന്നപ്പോ അവിടുന്ന് പിന്നെ എല്ലാവരോടും നിക്കാഹിന്റെ സമ്മതം.
പണ്ട് നിക്കാഹിനല്ലേ എല്ലാവരും വന്ന്, ഇനിയൊരു സമ്മതം വേണോ?
എല്ലാവരും വന്ന് ഇനിയൊരു സമ്മതം വേണം, അത് വേണം.
അത് വേണം. അങ്ങനെ തന്നെയല്ലേ നമ്മൾ ആസ്പത്രിയിൽ പോയാലും ചെന്നൈ ഓപ്പറേഷൻ വേണോന്നിട്ടാ വന്ന്, ഓപ്പറേഷൻ വേണോന്ന് പറഞ്ഞിട്ടാ വന്ന്, ഓപ്പറേഷൻ ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അതിന്റെ സംഖ്യയും പറഞ്ഞിട്ടുണ്ട്, ഇത്ര ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്ര മണിക്കൂർ നീണ്ട ഓപ്പറേഷനാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം പറഞ്ഞിട്ടില്ലേ പോയി.
അങ്ങനെ തന്നെയല്ലേ നമ്മൾ ആസ്പത്രി പോയാൽ ചെന്നൈ ഓപ്പറേഷൻ വേണമെന്നിട്ടാ വന്ന്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാ വന്ന്, ഓപ്പറേഷൻ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ സംഖ്യയും പറഞ്ഞിട്ടുണ്ട്, ഇത്ര ചെയ്യേണ്ടി വരും പറഞ്ഞിട്ടുണ്ട്, ഇത്ര മണിക്കൂർ നീണ്ട ഓപ്പറേഷനാന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞിട്ടില്ലേ പോയി.
എന്നാലും ഓപ്പറേഷൻ ചെയ്യാന്ന് ഓരോ പിടിക്കലുണ്ട്, പിന്നെ ഓരോ പിടിക്കല്.
എന്നാലും ഓപ്പറേഷൻ ചെയ്യാൻ ഓരോ പിടിക്കല്, പിന്നെ ഓരോ പിടിക്കല്.
അതെന്താണ്? അതിന്റെ ഗൗരവം, ഗൗരവം ബോധ്യപ്പെടുത്താനാണ്.
എന്താണ് അതിന്റെ ഗൗരവം? ഗൗരവം ബോധ്യപ്പെടുത്താനാണ്.
അപ്പൊ അതുപോലെ ഇവിടെയും ഗൗരവം ബോധ്യപ്പെടുത്തുന്ന ഒരു ഏർപ്പാടാണ്.
അപ്പൊ അതുപോലെ ഇവിടെയും ഗൗരവം ബോധ്യപ്പെടുത്തുന്ന ഒരു ഏർപ്പാടാണ്.
അവിടെ പിന്നെ ആ നിക്കാഹിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ പിന്നെ നിക്കാഹിന് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് കാര്യമില്ല.
പണ്ട് കാലത്ത് എങ്ങനെയാണോ നമ്മുടെ നാടുകളിൽ നടന്നു വന്നത് പണ്ട് കാലത്ത് എങ്ങനെയാണോ നമ്മുടെ ദീനീ സ്ഥാപനങ്ങളിൽ നടന്നു വന്നത് അതേ നിലക്ക് നടന്നു പോകണം.
പണ്ട് കാലത്ത് എങ്ങനെയാണോ നമ്മുടെ നാടുകളിൽ നടന്നു പണ്ട് കാലത്ത് എങ്ങനെയാണോ നമ്മുടെ സ്ഥാപനങ്ങൾ നടന്നു വന്നത് അതേ നിലക്ക് നടന്നു പോകണം.
അല്ലെങ്കിലോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും, ജനങ്ങളെ ഈമാനിന് കേടുവരും, ജനങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും.
അല്ലെങ്കിലോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും, ജനങ്ങളെ ഈമാനിന് കേടുവരും, ജനങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും.
അപ്പൊ അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല.
അപ്പൊ അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല.
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇപ്പൊ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുണ്ടല്ലോ, അവർക്ക് ഇത്തരം ബോധം വളരെ കുറവാ.
ചെറുപ്പക്കാരുണ്ടല്ലോ, അവർക്ക് ഇത്തരം ബോധം വളരെ കുറവാണ്.
ഏയ് അതെന്ത് ചോദിക്കാനാ, മറ്റേ എന്ത് പറയാനാ, അങ്ങനെ ഒരു ബോധം, അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരാകരുത്.
ഏയ് എന്ത് ചോദിക്കാനാ, എന്ത് പറയാനാ, അങ്ങനെ ഒരു ബോധം, അങ്ങനെ ചെറുപ്പക്കാരാകും.
എല്ലാം ചോദിച്ചിട്ട് ബാപ്പാനോട് ചോദിക്കണ്ടേ ബാപ്പാനോട്, ഉസ്താദിനോട് ചോദിക്കണ്ടേ ഉസ്താദിനോട്, പള്ളിയിൽ ഉസ്താദിനോട് ചോദിക്കണ്ടേ പള്ളിയിൽ ഉസ്താദിനോട്, നമ്മളെ പഠിപ്പിച്ച ഉസ്താദിനോട് ചോദിക്കണ്ടേ നമ്മളെ പഠിപ്പിച്ച ഉസ്താദിനോട്, അങ്ങനെ എല്ലാവരോടും പ്രായമുള്ളവരോട് അദബ്, അതുപോലെ കുടുംബത്തിലുള്ളവരോട് അദബ്, അയൽവാസികളോട് അദബ്.
എല്ലാം ചോദിച്ചിട്ട് ബാപ്പാനോട് ബാപ്പാനോട്, ഉസ്താദിനോട് ഉസ്താദിനോട്, പള്ളിയിൽ ഉസ്താദിനോട് പള്ളിയിൽ ഉസ്താദിനോട്, നമ്മളെ പഠിപ്പിച്ച ഉസ്താദിനോട് ഉസ്താദിനോട്, എല്ലാവരും അദബ്, അതുപോലെ അദബ്, അയൽവാസികളോട് പറയുന്നത് എല്ലാവരും സമ്മതെടുക്കണം.
പറഞ്ഞിട്ടിപ്പോ എല്ലാവരും എല്ലാറ്റിനും ക്ഷണിക്കാനൊന്നും കഴിയില്ല, എന്നാ സമ്മതം എടുക്കണം. അങ്ങനെ പഴയ കാലത്ത് എങ്ങനെയാണോ നടന്നു വരുന്നത് അതേ രൂപത്തിൽ നടക്കണം.
പഴയ കാലത്ത് എങ്ങനെയാണോ നടന്നു വരുന്നത് അതേ രൂപത്തിലുമ്പോ നമ്മുടെ മുൻഗാമികൾ മനസ്സിലാക്കിയത് വളരെ കറക്റ്റായി.
നമ്മുടെ മുൻഗാമികൾ മനസ്സിലാക്കിയത് വളരെ കറക്റ്റായിരിക്കും. അവരെങ്ങനെയാണോ ഓരോ കാര്യങ്ങളെയും സമീപിച്ചത് അതേ രൂപത്തിൽ സമീപിക്കണം.
അവരെങ്ങനെയാണോ ഓരോ കാര്യങ്ങളെയും സമീപിച്ചത് അതേ രൂപത്തിൽ സമീപിക്കണം.
അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല.
അതിനൊരു മാറ്റവും വരുത്താൻ പാടില്ല.
അതിനാണ് ശരിയായ സുന്നത്ത് ജമാഅത്തിന്റെ വഴി എന്ന് പറയുന്നത്.
അതിനാണ് ശരിയായ സുന്നത്ത് ജമാഅത്തിന്റെ വഴി.